യൂസുഫ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 28. രാജാവിന്റെ അളവ് പാത്രം കാണാതായിരിക്കുന്നു. അതുകൊണ്ട് വന്നു തരുന്നവർക്ക് ഒരു ഒട്ടകം ചുമക്കുന്നത്ര ധാന്യം സമ്മാനം ലഭിക്കും. സഹോദരന്മാർ താഴെയിറങ്ങി അവരുടെ കെട്ടുകൾ പരിശോധിക്കാൻ തുടങ്ങി. 10 പേരുടെ ചരക്കും നോക്കി, ഒന്നുമില്ല. ഒടുവിൽ ബിന്യാമീന്റെ ചാക്കിൽ നിന്ന് അളവ് പാത്രം പുറത്തെടുത്തു. മൂത്ത സഹോദരന്റെ ഉപദേശമനുസരിച്ച് 9 പേരും മടങ്ങിപ്പോന്നു. ബിന്യാമീൻ യൂസുഫിനൊപ്പം താമസിച്ചു. ഒന്നിച്ചു കഴിയാൻ കഴിഞ്ഞതിൽ അവർക്ക് ആശ്വാസമായി. പിതാവിനെക്കുറിച്ചോർത്ത് ഇരുവരും ദുഃഖിച്ചു. സഹോദരങ്ങൾ പിതാവിന്റെ സമീപത്തെത്തി നടന്ന സംഭവങ്ങൾ വിവരിച്ചു. പിതാവിന്റെ മുഖം മങ്ങി, കണ്ണുകൾ നിറഞ്ഞു. ദുഃഖത്തോടെ അദ്ദേഹം പറഞ്ഞു: എന്തൊരു കാര്യം ചെയ്യാൻ നിങ്ങളുടെ മനസ്സ് പ്രേരിപ്പിച്ചുവോ, ഇത് വളരെ ഭംഗിയുള്ളതായി നിങ്ങൾക്ക് തോന്നി. ഭംഗിയായ ക്ഷമ. അല്ലാതെ എനിക്കെന്ത് ഗതി? അതുകേട്ട് മക്കൾ ദുഃഖിച്ചു. മക്കളിൽ നിന്ന് വിട്ടുമാറിയ യഅ്കൂബ് അലൈഹിസ്സലാം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വല്ലാത്ത വിരഹദുഃഖം, യൂസുഫിനെക്കുറിച്ചുള്ള ദുഃഖം, അത് വർഷങ്ങളായി തുടരുന്നു. ബിന്യാമീനെക്കുറിച്ചുള്ള ദുഃഖം, മൂത്ത മകനെ കാണാത്തതിലുള്ള ദുഃഖം എല്ലാം കൂടെ മനസ്സിനെ ഇളക്കി മറിക്കുന്നു. അല്ലാഹുവേ, ക്ഷമിക്കാനുള്ള ശക്തി നൽകണമേ. കണ്ണീരൊഴുക്കി കണ്ണുകൾ വെളുത്തുപോയി. കാഴ്ചശക്തി പറ്റേ കുറഞ്ഞു. യഅ്കൂബ് അലൈഹിസ്സലാം നിറഞ്ഞ പ്രതീക്ഷയിലാണ്. അല്ലാഹു തന്റെ പ്രാർത്ഥന കേൾക്കുമെന്നുറപ്പുണ്ട്. അദ്ദേഹം മക്കളോട് പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം. അദ്ദേഹം പറഞ്ഞു: നിശ്ചയം അല്ലാഹുവിങ്കൽ മാത്രം എന്റെ വ്യസനവും ദുഃഖവും ഞാൻ ബോധിപ്പിക്കുന്നു. നിങ്ങളറിയാത്ത കാര്യങ്ങൾ അല്ലാഹുവിങ്കൽ നിന്ന് ഞാൻ അറിയുന്നു. എന്റെ മക്കളെ, നിങ്ങൾ പോവുക. എന്നിട്ട് യൂസുഫിനെയും അവന്റെ സഹോദരനെയും പറ്റി സൂക്ഷ്മാന്വേഷണം നടത്തുക. അല്ലാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാവരുത്. നിശ്ചയമായും സത്യനിഷേധികളായ ജനതയല്ലാതെ അല്ലാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിരാശരാവുകയില്ല. യൂസുഫിനെയും ബിന്യാമീനെയും അന്വേഷിക്കാൻ വേണ്ടി വീണ്ടും മക്കളോടാവശ്യപ്പെട്ടു. അല്ലാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ആശ മുറിയരുത് എന്ന് ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ അവർ വീണ്ടും ഈജിപ്തിൽ എത്തിച്ചേർന്നു. കൊണ്ടുപോയ ധാന്യമെല്ലാം തീർന്നിരിക്കുന്നു. അവർക്ക് ധാന്യം വേണം. വിലയായി നൽകാൻ കുറച്ചു സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അവർ യൂസുഫ് അലൈഹിസ്സലാമിന്റെ മുമ്പിലെത്തി തങ്ങളുടെ ദൈന്യമായ അവസ്ഥ തുറന്നു പറഞ്ഞു. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.